ഹലോ ഗേസ്, ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ ഫോറസ്റ്റ് എഞ്ചിനീയറിംഗ് സർവീസിലെ എഞ്ചിനീയർ ആയിരുന്ന ഇ എസ് ഡോസന്റെ ശവകുടീരത്തിലേക്കാണ്. ചാലിയാറിന്റെ കൈവ കൈവഴിയായ ചെറുപുഴയിലും നെടുങ്കയത്തും ഗതാഗതം സുഗമമാക്കുന്നതിനായി ഗർഡർ പാലങ്ങൾ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാലങ്ങൾ ഇന്നും പ്രൗഢിയോടെ തലയുയർത്തി നിലമ്പൂരിന്റെ കിരീടമായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നെടുങ്കയത്ത് നദിയിൽ നീന്തുന്നതിനിടെ അദ്ദേഹം അബദ്ധവശാൽ ചുഴിയിൽ അകപ്പെട്ട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പതിനഞ്ചു വർഷത്തോളം അദ്ദേഹം ഇവിടെ സർവീസിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സ്ഥലമായ നെടുങ്കയത്ത് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി പിന്നീട് നിർമ്മിച്ചതാണ് ഈ ശവകുടീരം. ഇത് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ നിലമ്പൂരിലാണ്. ചാലിയാറിന്റെ തീരത്ത് അതിമനോഹരമായ തേക്കിൻ തോട്ടങ്ങൾക്ക് നടുവിൽ കിളികളുടെയും പുഴകളുടെയും താരാട്ടുകേട്ട് അദ്ദേഹം ഇപ്പോൾ ശാന്തമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു സാധാരണ ശവകുടീരമല്ല, ഇതൊരു ഇതിഹാസ്യ കാവ്യമാണ്. കാലമെത്ര കഴിഞ്ഞിട്ടും മായാതെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലെ ആ ശവകുടീരം ഇപ്പോഴും നമ്മളെ സ്വാഗതം ചെയ്യുന്നു. അവിടെ എത്തുമ്പോൾ എഞ്ചിനീയറിംഗ് അത്ഭുത ലോകത്തേക്ക് ഒരു യാത്ര പോയ പ്രതീതിയാണ് ഓരോ സഞ്ചാരികൾക്കും തോന്നുന്നത്. ഡോസന്റെ ജീവിതത്തെയും പ്രവർത്തനങ്ങളുടെയും ശാശ്വതമായ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ സ്മാരകം. ഭാരതത്തിന് വേണ്ടി അദ്ദേഹം നൽകിയ സംഭാവനയ്ക്ക് മുന്നിൽ ഞങ്ങൾ ഒരു പിടി പൂക്കൾ.